അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel.
അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് വെറൈറ്റി വീഡിയോ തന്നെയാണ് മക്കളെ, നല്ലൊരു ചലഞ്ചിങ് വീഡിയോ ആണ്. കുറേ ദിവസമായി മക്കൾ പറയുന്നത് ഒരു ചലഞ്ചിങ് വീഡിയോ ചെയ്യ ഉമ്മ എന്നുള്ളത്. അപ്പൊ നല്ലൊരു പണി ഇവർക്ക് കൊടുക്കാൻ തന്നെ ഏറ്റിട്ടുള്ള ഞാൻ ചിരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ചലഞ്ച് എന്നല്ലേ കാണിച്ചു തരാം കേട്ടോ. കയപ്പ പച്ചയോട് കൂടിയിട്ട് ഓരോരുത്തരും ഓരോ പ്ലേറ്റിൽ വെച്ചത് ഇതാ ചോട്ടാച്ചിക്ക് വരെ ഉണ്ട്. എല്ലാവരും തിന്നു കഴിഞ്ഞാൽ എന്താണ് സമ്മാനമായിട്ട് ലഭിക്കാൻ പോകുന്നത് എന്നും കാണിച്ചു തരാം. എല്ലാവർക്കും ഓരോ പ്ലേറ്റ് കൊടുക്കട്ടെ. നിബൂസിന് ഇത് ചെറുതാണ് കേട്ടോ. നിബൂസ് കുറച്ച് ഇങ്ങോട്ടിരുന്നോ, നിബൂസിനെ കുറച്ച് ഇങ്ങോട്ട് ഇരുത്തിക്കോ. അപ്പൊ ഇതില് ഫസ്റ്റ് ലഭിക്കുന്നവർക്ക് തിന്നിട്ട് ഫസ്റ്റ് എത്രയും പെട്ടെന്ന് തിന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന സമ്മാനമാണ് ഇത്. ഒന്ന് ഗാലക്സി ഉണ്ട്, ഒന്ന് മിൽക്ക് ചോക്ലേറ്റ് ഉണ്ട്. അപ്പൊ ഇത് രണ്ടും കൊടുക്കുന്നതായിരിക്കും ഞാൻ കേട്ടോ. ആരാണ് എത്രയും പെട്ടെന്ന് കയപ്പ 5 മിനിറ്റിൻ്റെ ഉള്ളിലാണ് നിത, 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തിന്ന് തീരുന്നവർക്ക് ഇത് രണ്ടും സമ്മാനമായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാട്ടോ. തുടങ്ങിക്കോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വേഗം തിന്നാൻ തുടങ്ങിക്കോ. വാവേ, വാവന്റെ തിന്ന് വേഗം തിന്ന് തീർത്തോ. ചംചർക്കണ ഒതുങ്ങി കളയറേ നീയ. നിബൂഷ് തിന്നുന്നുണ്ടല്ലോ, കൊഴപ്പില്ല, ഓക്കൊരു കൊഴപ്പില്ല. വേഗം തിന്ന് തീർക്കണം. തിന്നിടോ. വായിലുണ്ട്, ആ വായിലുണ്ട്, വേഗം തിന്നോ. വിചാരിക്കുന്ന പോലെ അല്ല കേട്ടാ. നീ എന്തിനാ എണീക്കുന്നേ? നോക്കായി കയ്പൊക്കെ ഉണ്ട്. നീ തന്റെ എക്സ്പ്രഷൻ കണ്ടിട്ടില്ല. ഇങ്ങോട്ട് തിരിഞ്ഞ നോക്കട്ടെ. വായി പുറത്തല്ല, ഓള് പുറത്തേ പിടിക്കുന്ന നോക്കട്ടെ. ഉപ്പേരി വെച്ചവരെ കൂട്ടാത്ത കുട്ടികളാ ഗാലക്സി കേട്ടിട്ടായി തിന്നുന്നേ. ഒന്നും ഇവിടെ ഗാലക്സിയാണോ? അറക്കാൻ കഴിയുന്നില്ല. അനക്കിട്ട് കൊറേ അനക്കിട്ടൂല. അനക്കില്ല.
നിബുഷ് തിന്ന. നിബുഷിന്റെ കഴിഞ്ഞു.
വെറും 5 മിനിറ്റാണേ ഉള്ളൂ.
5 മിനിറ്റിനുള്ളിൽ, 5 മിനിറ്റ്.
ആരാ ഫസ്റ്റ് തോൽക്കാം.
നിബുവിന്റെ നാലെണ്ണം കൂടി ഉണ്ട്.
ചെയ്യാനായി.
നിബുവിന്റെ നാലെണ്ണം കൂടി ഉണ്ട്.
ചെയ്യാനായി.
വേഗം തിന്നോ, വേഗം തിന്നോ. ഇതിപ്പോ നിബു കൊണ്ടുപോകും ഗാലക്സി. ആ, അത് ഫൗളാണേ. ഇതാ അവള് ഫൗള്. കള്ളത്തിലും കളിക്കുന്ന നീയാ.
അവർക്ക് കൊടുക്കരുത്.
കുട്ടി, ആ കുട്ടിക്ക് ഇട്ട് കൊടുക്കരുത്.
ഓന് കൊടുക്കുന്നുണ്ട്. അതല്ലേ?
അതിനിട്ട് കൊടുക്കറേ.
ഇപ്പൊ എടുത്തത് ഞാൻ കൊടുക്കുന്നുണ്ട്.
ഇതാ ഇവള് കള്ളത്തരം കളിക്കുന്ന എല്ലാരും കാണുന്നുണ്ട്.
ആ.
നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയണേ. ഓള് ഇട്ട് കൊടുത്താ ഞാൻ ശരിക്കും കണ്ടിട്ടില്ല കേട്ടാ. ആ, ഓള് കാണുന്നുണ്ട്. ഇത് കൊണ്ടാണ് നിന്നിട്ട് തീർക്കുന്ന. നീ വർത്താനം പറഞ്ഞിരുന്നോ? അങ്ങനെ വേഗം. ആ, നിബൂസിന്റെ രണ്ടെണ്ണം, മൂന്നെണ്ണം. വേഗം തിന്നോ,
ഉമ്മ.
വേഗം തിന്നോ. എന്താ വേഗം ഇതാ, വേഗം. ആയിക്കില്ല, ആയിക്കില്ല, ആയിക്കില്ല. ഇല്ല ഇല്ല, അറക്കണോ, അറക്കണോ?
കഴിഞ്ഞു.
കഴിഞ്ഞു. ഇല്ല, ഒന്നും കൂടി വേഗം തൊള്ളിയിലിട്ടോ, ഒന്നും കൂടി തൊള്ളിയിലിട്. അയ്യാ, അനക്ക് കഴിയുന്നു, അനക്ക് കഴിയുന്നില്ല കേട്ടോ,
അത് ഉള്ളിൽ നിന്നാലും വരൂല മന.
അനക്ക് കഴിയുന്നില്ല,
പകുതി മുക്കാലും.
അനക്ക് കഴിയുന്നില്ല. രണ്ട് മൂന്നെണ്ണം ചമച്ചിട്ട് എന്ത് ഗാലക്സി എന്ന് പറഞ്ഞിട്ട് എന്താ മനുഷ്യന് തിന്നാൻ കഴിയില്ല. അതാണ് ഇതാ ഒപ്പരം കഴിക്കുന്നേ, ഒപ്പരം കഴിക്കുന്നേ. ആ, നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. അനക്ക് കഴിയുന്നില്ല, തൊണ്ടേന്ന് ഇറങ്ങുന്നില്ല, അനക്ക് തൊണ്ടേന്ന് ഇറങ്ങുന്നില്ല. ഇന്റെ തിന്നേ. ആ, നോക്കട്ടെ, അതിന്റെ അടിയിലൊന്നും ഇല്ലല്ലോ. ആ, എന്നാ ഒരു കയ്യടിച്ച് പാസ്സാക്കിയേ. ആ, നീയാ.
അതിന് മുമ്പേ ഇല്ല, ഓളുണ്ട് ബാക്കി.
നിബൂസിന്റെ എന്നാലും ഓള് നല്ല കുഞ്ഞു മോളല്ലേ. ആ, അപ്പൊ നീയയും സെക്കൻഡ് റണ്ണറപ്പ് എന്റെ നിബൂഷും. ആ, അനക്ക് കഴിയുന്നില്ല, എന്റെ നോക്കിയാ. ആ, നടിയിരുന്നോ, ഞാൻ കൊണ്ടുതരാം. എല്ലാരും അവിടെ ഇരിക്കേ.
ഇപ്പൊ ഇവിടെ ഇരുന്നോ.
അവിടെ ഇരിക്കേ. First prize Galaxy, second prize milk chocolate. രണ്ടാൾക്കും കൊടുക്കുന്ന, ഒരാൾക്ക് കൊടുക്കുന്നു പറഞ്ഞ, പക്ഷെ എന്റെ കുഞ്ഞുമോളും നല്ലോണം കഴിച്ചിന്. അതുകൊണ്ട് ഇനി ഒറ്റക്ക് കഴിക്കൂ, നമുക്കാർക്കും തരൂല. ഞങ്ങൾ കൊറേ കയ്പെല്ലാം തിന്നതല്ലേ, കുറച്ചൊരു മധുരം തരണേ. കിട്ടാ ഒഴിവില്ലാണ്ട് കുറച്ച് തരുമോ? കുറച്ച് തരുമോ? കിട്ടാ ഒഴിവില്ലാണ്ട് തൊലിച്ച് തിന്ന് നോക്കിയാ. കയ്പ്, അയ്യോ കയ്പ് നല്ലോണം കയ്പടിച്ചിക്കില്ലേ? വായി കയ്പടിച്ചിക്കില്ലേ? കൊടുക്കുന്നുണ്ട്. Thank you. എന്റെ നിബൂഷിന് കൊടുക്ക്. അതാ വരുന്നത്. Thank you. ഓള് ആദ്യം ഫസ്റ്റ് പറഞ്ഞ് ഞാൻ ആർക്കും തരൂല എന്നൊക്കെ പറഞ്ഞതായിരുന്നു. കയ്പടിച്ചിക്ക് കഴിയുന്നില്ല എനക്ക്, ഇവരെ പോലെ എനക്ക് കഴിയുന്നില്ല കേട്ടാ. ചമച്ചിട്ട് തുപ്പാനും തുപ്പിക്കളഞ്ഞു ഞാൻ. ഇല്ല, ഇത് ബയ്യത്തിന് കേക്കാട്ടോ വാവേ. ആ, എന്താ എല്ലാം തീർക്കുന്നേ ഇപ്പൊ? അതാ അതാ അതാ. അപ്പം ഫസ്റ്റ് പ്രൈസ് നീയെ കൊണ്ടുപോയി. നീയെ ഫസ്റ്റിലേ പറഞ്ഞിരുന്നു അല്ലേ? പറഞ്ഞു കൊടുക്ക എല്ലാരോടും. ഫസ്റ്റിലേ പറഞ്ഞിരുന്നു ഇത് ഗാലക്സി ഞാൻ തന്നെ സ്വന്തമാക്കുന്നു. പക്ഷെ ഓളാ പറഞ്ഞതാണല്ലോ കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ കൊടുത്തിനി, ആർക്കും കൊടുക്കൂലെന്നെല്ലാം പറഞ്ഞിനി. ഗാലക്സിക്ക് വേണ്ടിയിട്ട് എന്ത് കയ്പുള്ളതും ഞാൻ തിന്നൊക്കെ പറഞ്ഞ, അത്ര ഇഷ്ടാ ഗാലക്സി. ആ, മതി, എല്ലാം കൂടി ഒപ്പരമായിട്ട് ഛർദിക്കും. മതി മതി. ഈ ഒരു ചോക്ലേറ്റ് എന്ന് പറഞ്ഞാ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പൊ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ, ഇതില് കള്ളത്തരം എന്തെങ്കിലും കളിച്ചിട്ടുണ്ടോ? കാരണം പെട്ടെന്ന് നോക്കുമ്പോ ഓളത് തീർന്നില്ല കേട്ടോ. എല്ലാം കൂടി ഒപ്പരട്ടതാ. അതിന്റെ ഇടയ്ക്ക് നിബൂസിനെ ഒന്ന് പറ്റിക്കാനും നോക്കിക്കേ ഓള്. നിബൂസിന്റെ പ്ലേറ്റിലിട്ടത്.
ഏ?
പിന്നെ നോക്കിയില്ല.
ആ, ഇട്ടുകൊടുക്കാൻ നോക്കിയില്ലേനാ? ഏ, ഇട്ടിക്കില്ലേനോ? ഇട്ടിക്കില്ല. ആ, അതെല്ലാം ഉണ്ട്. ക്യാമറയിൽ പതിയും മോളെ, അന്നേരം തിരിയൂ. ആ, കണ്ടവർക്ക് തിരിയും. ഞാൻ പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, പിന്നെ ഞാൻ നോക്കുന്ന കേട്ടാ. ആ, അപ്പം എന്താ പറയാനുള്ളേ? ബായ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ
അടിച്ചു പൊട്ടിക്ക്, അടിച്ചു പൊട്ടിക്ക. നിബൂസ് പറ, പറ, ഇഷ്ടായോ നോക്കി. അയ്യോ, എന്റെ മോള് ആ കുഞ്ഞു പാത്രത്തിലെ എല്ലാം തിന്നിനി കേട്ടാ. ഒരു കഷ്ണമില്ലാത്ത എല്ലാം തിന്നിക്കല്ലേ.
എന്നിട്ട് ഓള് സെക്കൻഡ് ആയി.
ആ, ഓള് സെക്കൻഡ് ആവും.
ശരിക്കും ഓള് ഫസ്റ്റ് ഞാൻ പറയാം.
ആ, ഓളാണ് ഇവിടുത്തെ മിടുക്കി കുട്ടി ഓളാണ് കേട്ടാ. ആ, ഇതാ നിറച്ച് ചോക്ലേറ്റും കിട്ടി അന്നേരം.
എന്നിട്ടോ
അങ്ങനെ ആ ഓളെന്റെ കയ്യിൽ നിന്ന് എടുത്തേ. അപ്പൊ ഇൻഷാല്ല ഇതേപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരാം. ഇനി ഇതാ പറ, എല്ലാരും പറ.
വേണ്ടല്ലോ. ബൈ.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. വേറെ ഒരു ചലഞ്ച് കൂടിയുണ്ടേ.
ആ, വേറെ ഉണ്ട്, ഒരു ചലഞ്ച് വീഡിയോ ഉണ്ട് എടുത്തു വെച്ചിട്ട് വരും. അപ്പൊ ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
നിബൂസേ, നിബൂസ് ഒരു ബായ് കൊടുക്ക്. അസ്സലാമു അലൈക്കും. ബായ് കൊടുത്ത, ഒരു അവ്വ കൊടുത്ത എല്ലാവർക്കും. അവ്വ അവ്വ കൊടുത്ത, ഫ്ലൈങ് കിസ് കൊടുത്ത. ഉമ്മാ. ഐ വാ, എന്നാ ശരി.